Good morning. Cheese, wheat flour, honey ഇത് മൂന്നും ആയിരുന്നു ആദ്യമായി ഏൻഷ്യൻ്റ് ഗ്രീസിൽ ചീസ് കേക്ക് ഉണ്ടാക്കിയപ്പോൾ ഉപയോഗിച്ച ഇൻഗ്രീഡിയൻസ്. ഇന്നതിൻ്റെ ഇൻഗ്രീഡിയൻസ് മാറി, ഉണ്ടാക്കുന്ന രീതികൾ മാറി. ഒരു കാര്യത്തിൽ മാത്രം വ്യത്യാസമില്ല. അന്നും ഇന്നും എന്നും എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഡെസേർട്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചീസ് കേക്ക്. ക്രീം ചീസിന് പകരം പനീർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ചീസ് കേക്ക് ഉണ്ടാക്കുന്നത്. അതിനു മുമ്പ് അതിൻ്റെ ബേസ് ലെയർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സാധാരണ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് പോലെയുള്ള ഏതെങ്കിലും ഒരു ബിസ്ക്കറ്റ് പൊടിച്ച് ബട്ടർ ഉപയോഗിച്ചാണ് നമ്മൾ ബേസ് ഉണ്ടാക്കുന്നത്. ഇവിടെ നമ്മൾ ഒരു simple home made butter cookie batter വെച്ചിട്ടാണ് ഈ ബേസ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് വീറ്റ് ഫ്ലവറും ചൂടാക്കിയ സോൾട്ടഡ് 100 ഗ്രാം ബട്ടറും കുറച്ചുപ്പും പിന്നെ അര കപ്പ് ശർക്കരയും ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്ന ബാറ്റർ ആ മോൾഡിലേക്കൊന്ന് പ്രസ് ചെയ്ത് ആ ഷേപ്പിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് അവനിലും മൈക്രോവേവിലും എയർ ഫ്രയറിലും കുക്ക് ചെയ്യുന്ന ടൈമും ടെമ്പറേച്ചറും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതിന് പകരം ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ട് കുറച്ച് ബട്ടർ മിക്സ് ചെയ്ത് കൈകൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് ബേസ് ലെയർ നമുക്കുണ്ടാക്കാം. അതൊരു ഗ്ലാസ് പാത്രത്തിലാണെങ്കിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുമായിരിക്കും. ഇനി നമുക്ക് അതിൻ്റെ മിഡിൽ ക്രീമി പാർട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എക്സാക്റ്റ് അളവും ഇൻഗ്രീഡിയൻസും ലിസ്റ്റ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പനീർ വീട്ടിലുണ്ടാക്കിയതാണ്, പുറത്തുനിന്ന് വാങ്ങിച്ചതും ഉപയോഗിക്കാം. ടെക്സ്ചറിലൊരു ചെറിയ വ്യത്യാസം വരും. പനീർ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് കുറച്ചുകൂടെ ഒരു തരിതരിപ്പ് തോന്നിയിട്ടുണ്ട് എനിക്ക്. വീട്ടിലുണ്ടാക്കുന്നത് നല്ല സ്മൂത്തായിട്ട് കിട്ടാറുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സിയുടെ ഒരു ജാറിലിട്ട് നന്നായിട്ട് നല്ല ക്രീമി ടെക്സ്ചറിൽ നമുക്ക് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ക്രീം അല്ലെങ്കിൽ കോക്കനട്ട് മിൽക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ കോക്കനട്ട് മിൽക്കാണ് ഉപയോഗിക്കുന്നത്. രുചി രണ്ടും നല്ലതാണ്. I prefer coconut milk. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കുക. Gelatin, Milkmaid, vanilla essence ഇത് മൂന്നുമാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. ബാക്കി പനീർ നമ്മൾ വീട്ടിലുണ്ടാക്കുവാണ്. അങ്ങനെ എല്ലാം വീട്ടിൽ തന്നെ നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനും. മിക്സിയിലത് അരച്ചെടുക്കുമ്പോൾ ആദ്യം തന്നെ ടോപ്പ് സ്പീഡിലിട്ട് അരയ്ക്കുക. അപ്പോൾ നന്നായിട്ടത് അരഞ്ഞു കിട്ടും, പെട്ടെന്നും അരഞ്ഞു കിട്ടും.
ഇത് അരച്ച് കഴിഞ്ഞ് നമ്മളിത് എടുത്ത് ഒഴിക്കുമ്പോൾ ഒരു റിബൺ വീഴുന്ന ആ ഒരു ടെക്സ്ചർ, ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു സ്റ്റേജിലാണ് നമ്മളതിൻ്റെ സ്വീറ്റ്നെസ് ചെക്ക് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ ഹണിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് ചെയ്യുക. മധുരം ചെക്ക് ചെയ്ത് എല്ലാം ഓക്കെ ആണെങ്കിൽ നമ്മളുണ്ടാക്കി വെച്ച മോൾഡിലേക്ക് അത് നമുക്ക് ഒഴിക്കുകയാണ് അടുത്ത സ്റ്റെപ്പ്. ഇത് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഒരു 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം, അതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഫ്രീസറിലൊന്നും വെക്കണ്ട, താഴത്തെ നമ്മുടെ നോർമൽ സെക്ഷനിൽ തന്നെയാണ് ഇത് വെച്ച് സെറ്റാക്കുന്നത്. അത് സെറ്റാകുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ടോപ്പ് ലെയർ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ഒരു സ്റ്റേജിൽ തന്നെ ഈ പുഡിംഗ് പെർഫെക്റ്റാണ്. ഒരു ടോപ്പ് ലെയർ ഇല്ലാതെ തന്നെ നമുക്കിത് കഴിച്ചാൽ നല്ല രുചിയാണ് ഇതിനുള്ളത്. മൂന്നാമതൊരു ലെയറും കൂടെ എത്തുമ്പോൾ അതിൻ്റെ ആ ഒരു സബ്ലൈം ലെവലിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. എന്ത് വേണമെങ്കിലും നമുക്ക് ടോപ്പ് ലെയർ ആക്കാം, നമ്മുടെ അവൈലബിലിറ്റി പോലെ. ഇവിടെ ഞാൻ മെയിനായിട്ടും ഒരു ബദാം ചോക്ലേറ്റ് സ്പ്രെഡാണ് ഉപയോഗിക്കുന്നത്. ആ സ്പ്രെഡിന് മുകളിൽ ഒരെണ്ണത്തിൽ ബ്ലൂബെറി സോസും പിന്നെ ഒന്നിൽ കിവി ഫ്രൂട്ടും വെച്ച് സെറ്റ് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ബദാം നന്നായി റോസ്റ്റ് ചെയ്തിട്ട് അത് നമ്മൾ ഒരു ബ്ലെൻഡറിൽ കുറച്ച് ഹണിയും കുറച്ചുപ്പും കൊക്കോ പൗഡറും പിന്നെ ബാക്കിയുള്ള കുറച്ച് മിൽക്ക് മെയ്ഡും അതും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ സ്പ്രെഡ് റെഡിയാക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സ്പ്രെഡിനെ കഴിഞ്ഞും നല്ലൊരു ടേസ്റ്റാണ് ഈ സ്പ്രെഡിനുള്ളത്. നമുക്കിത് ഇതിനു വേണ്ടി മാത്രമല്ല, പിന്നെ ബ്രെഡിലൊക്കെ പിള്ളേർക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാനൊക്കെ ബെസ്റ്റാണ് ഈ ചോക്ലേറ്റ് സ്പ്രെഡ്. ആ പുഡിങ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ജെലറ്റിൻ, ഒരു അര ടീസ്പൂൺ ജെലറ്റിനും കൂടെ ചേർത്ത് മിക്സ് ചെയ്യും. അപ്പോൾ ആ സെറ്റ് ചെയ്യുമ്പോൾ അത് ആ കൺസിസ്റ്റൻസി കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട്. ഇനി ഈ മിക്സ്ചർ നമ്മുടെ സെറ്റായിരിക്കുന്ന ചീസ് കേക്കിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഈവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഈ 3 ലെയറായ ഈ ചീസ് കേക്ക് നമ്മൾ വീണ്ടും ഫ്രിഡ്ജിൽ വെച്ച് ഒന്നുകൂടെ സെറ്റാക്കണം. അധികം സമയം വേണ്ട, 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോഴേക്കും അത് സെറ്റായിട്ടുണ്ടാവും. ഇനി അതിൻ്റെ മുകളിൽ ഞാൻ ഒന്നിൽ കൊക്കോ പൗഡർ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആക്ച്വലി ചീസ് കേക്ക് ഓൾറെഡി റെഡിയാണ്. 3 ലെയേഴ്സുള്ള പെർഫെക്റ്റ് ചീസ് കേക്ക്. ഇനി ഇതൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ഇതുപോലെ നിങ്ങൾക്ക് കൊക്കോ പൗഡർ സ്പ്രിങ്കിൾ ചെയ്യാം, അല്ലെങ്കിൽ ഫ്രഷ് ഫ്രൂട്ട്സ് എന്തെങ്കിലും കട്ട് ചെയ്ത് വെക്കാം. ബനാന, സ്ട്രോബെറി, ബ്ലൂബെറി, മാംഗോ, ഏത് ഫ്രൂട്ടും ഏത് ഫ്രഷ് ഫ്രൂട്ടും നമുക്ക് ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ കിവി ഒരു ചീസ് കേക്കിൽ ഗാർണിഷ് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുണ്ട്. വേറൊന്നിൽ ഞാൻ ബ്ലൂബെറി സോസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു പെർഫെക്റ്റ് കോമ്പിനേഷനാണ് ചീസ് കേക്കിൻ്റെ കൂടെ. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. ബ്ലൂബെറി അവൈലബിൾ ആണെങ്കിൽ ഞാൻ ചീസ് കേക്കിൻ്റെ കൂടെ ഈ ഒരു സോസാണ് എപ്പോഴും സജസ്റ്റ് ചെയ്യുക. കാരണം അതൊരു പെർഫെക്റ്റ് കോമ്പിനേഷനാണ് ബ്ലൂബെറി സോസും ചീസ് കേക്കും. വീട്ടിലൊരു പാർട്ടിയൊക്കെ നടക്കുമ്പോൾ ഗസ്റ്റ് ഉള്ളപ്പോൾ എന്താണ് സ്വീറ്റ്, എന്താണ് ഡെസേർട്ട് എന്ന് ഇനിയൊരു ഡൗട്ട് വേണ്ട. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ചീസ് കേക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാം. ഒരു ടിപ്പും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ചീസ് കേക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ കുറച്ച് ഹാർഡാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതൊന്ന് മൈക്രോവേവ് അവനിൽ 30 സെക്കൻഡ്സ് ചൂടാക്കിയാൽ അതിങ്ങനെ ക്രീമി ടെക്സ്ചറിൽ നിങ്ങൾക്ക് കിട്ടും. ഈ ഹാർഡായിട്ടുള്ള വേർഷനും നല്ലതാണ്, ഐസ്ക്രീം പോലെയുള്ള സോഫ്റ്റായിട്ടുള്ള വേർഷനും നല്ലതാണ്. ഓരോരുത്തരുടെ പ്രിഫറൻസ് പോലെ നിങ്ങൾക്കത് ചെയ്യാം. ഈ ചീസ് കേക്ക് ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുമല്ലോ. Thank you for watching. With love, Meethu Madhuraj.